Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന അസാസിൻ ക്രീഡ് ഒറിജിൻസ് എന്ന് പറഞ്ഞൊരു ഗെയിമാണ് ഗൈസ്. ഗൈസ്, അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞൊരു അടിപൊളി ഗെയിമാണ് ഗൈസ്. ഒന്നാമത് നിങ്ങളറിയാലോ, അസാസിൻ ക്രീഡ് എന്ന് പറയുന്നൊരു സെറ്റപ്പ് ഗെയിം തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു ആക്ഷൻ ഒരു മോഡൽ ഗെയിമാണ് ഗൈസ്. ഞാൻ തന്നെ ഇപ്പോൾ നോർമലായിട്ട് കളിക്കുന്നത് ഗൈസ്. ഒന്നാമത്തെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗെയിം കളിക്കുന്നത്. ഓക്കെ ഗൈസ്, എന്തായാലും കൊള്ളാം ഗൈസ്. ഈ ഗെയിം എന്ന് പറയുന്നത് ഒരു മമ്മി ബേസ്ഡ് ഒരു ഗെയിമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ Egyptian mummy based type guys ഒരു ഗെയിമാണ് ഗൈസ്. പിന്നെ ഇതിനകത്തൊരു സ്റ്റോറി വരും, അത് ഞാനായിട്ട് പറഞ്ഞു തരുന്നില്ല, നിങ്ങളായിട്ട് കണ്ട് മനസ്സിലാക്കിക്കോ. ചെറിയൊരു സ്റ്റോറിയാണ്, ഒത്തിരി വലിയ സ്റ്റോറിയൊന്നുമല്ല ഗൈസ്. ഞാൻ കാണിച്ചു തരാം ഈ സ്റ്റോറി എന്താണെന്ന് ഗൈസ്. ഇപ്പം അത് കാണിക്കും ഈ സ്റ്റോറി എന്താണെന്ന്. ഇതേ ഗൈസ്, നമ്മുടെ യുബി സോഫ്റ്റ്വെയറാണ് ഈ അസാസിൻ ക്രീഡും ഫാർ ക്രൈയും എല്ലാം. അതാണ് അവരുടെ പ്രസൻസാണ് ഈ ഗെയിംസൊക്കെ ഗൈസ്. യുബി സോഫ്റ്റ് ഒരു കിടിലൻ സാധനം ഗൈസ്. ഇതേ സ്റ്റോറി തുടങ്ങിയിട്ടുണ്ട്, ചെറിയൊരു ഇതാണ് ഇത് ഗൈസ്. കിഡിലനല്ലേ നോക്കിയാ, ആ ഒരു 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 ഇത് പോകുന്നതൊക്കെ സൂപ്പർ സാധനം ഗൈസ്. ഇതെന്നാണ് സ്റ്റോറി, ഇങ്ങനെയാണ് ഗൈസ് സ്റ്റോറിയൊക്കെ. ഇതേ നോക്ക്, ഇതേ ഇതേ പണിക്കാരൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടൊക്കെ മമ്മി ഇതുണ്ടോ, ഈജിപ്തിലെ മമ്മി, അങ്ങനത്തെ പണിക്കാരൊക്കെ ഉണ്ട് ഗൈസ്. ദേ ഇത് ഇങ്ങനെ ഇവരുമായിട്ടൊക്കെ കമ്പനി അടിക്കുന്നുണ്ട് ഈ വൂൾഫ്. പക്ഷേ വൂൾഫും പോട്ട്, സോറി ഗൈസ്, വൂൾഫും പോട്ട്, പരുന്ത് പരുന്ത് ഗൈസ്. ഇതും നമുക്കറിയാവുന്ന ഒരുത്തനാണ്. ഇതും കഥയിലെ ഒരു കുഞ്ഞൊരു നായകനാണ് ഗൈസ്, കുഞ്ഞൊരു കഥാനായകൻ ഗൈസ്. നമ്മുടെ മെയിൻ നായകൻ ഏതോ അയ്യത്താൻ തോന്നുന്നു, നോക്കാം ഗൈസ്. ആനയൊക്കെ ആയിട്ടാണ് ആരോ വരുന്നത്. ഇത് കഥാനായകനാണോ എന്ന് അറിഞ്ഞൂടാ. ഓ ഗൈസ്, ഇതാണോ കഥാനായകൻ? ഏ അല്ല ഗൈസ്, ഇത് കഥാനായകനല്ല തോന്നുന്നു. ഇതാണ് നമ്മുടെ വില്ലൻ ഗൈസ്. ഇതായിരിക്കും നമ്മുടെ വില്ലൻ, അറിയത്തില്ല ഗൈസ്, ഒരു പിടിയില്ല. ഒക്കെ നോക്കാം ഗൈസ്. അവർ ഐ തമ്മിൽ കണക്റ്റായി, എന്തോ പ്രശ്നമുണ്ട് ഗൈസ്, എന്തോ സംതിങ് ഫിഷിങ്. ദേ ഗൈസ്, ഈ സ്റ്റോറി എന്താണ്ടെന്ന് പറയുന്നുണ്ട്. 1 year later. Okay guys, ഒരു വർഷം കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം. ദേ ഇതെന്തോ ഇത് ഒരു മാസ്ക് ഗൈസ്. അത് ദേ ഇത് വേറൊരു പുള്ളിയാണ്. ദേ ഇതാണ് നമ്മുടെ കഥാനായകൻ ഗൈസ്. ഇവനാണ് നമ്മുടെ കഥാനായകൻ. ഏത് ഇതെൻ്റെ ഈ സംഭവം പിടിച്ചോണ്ടിരിക്കുന്നത് ഇവനാണ് ഗൈസ്. ഇവനാണ് നമ്മുടെ മെയിൻ കഥാനായകൻ കേട്ടോ ഗൈസ്, മെയിൻ.
ഓക്കെ, ഓ അവൻ്റെ കയ്യിൽ നിന്ന് ഇത് വലിച്ചൂരി എടുത്ത് ഗൈസ്. ഇച്ചിരി സീനാണെന്ന് തോന്നുന്നു. ഇന്ന് മിക്കവാറും അവനെ അടിച്ചിളക്കും എൻ്റെ മോനെ. ഗൈസ്, ഇജാതി റിഫ്ലക്ഷൻ. ഇജാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈഡർമാൻ്റെ അത്ര റിഫ്ലക്ഷനൊക്കെ ഉണ്ട്. എന്തായാലും നോക്കാം ഗൈസ്. ഇനിയിപ്പോൾ കൊല്ലുമായിരിക്കും. അടിച്ച് കയറ്റി കൊല്ലും. തലയ്ക്കൊരെണ്ണം കൊടുക്കും. ആ ഇനി അത് ഒരിക്കലും ഊരത്തില്ല, അത് ഭയങ്കര ടൈറ്റായിട്ടിരിക്കും ഗൈസ്, അത് ഉറപ്പായിട്ടും. ഇനിയിപ്പോൾ ഭയങ്കര ടൈറ്റായിരിക്കും അത്. ഇതേ സ്റ്റോറി വിടൂ, സ്റ്റോറി പൊട്ടി വിടൂ എന്നാണ് ഗൈസ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓഹ്, അവൻ്റെ ആ സംഭവത്തിനൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ ചത്തുപോവും ഗൈസ്. നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ അവൻ്റെ അടിയൊന്നും കാണാൻ വയ്യ. ഇനി നമുക്കടിക്കാം ഗൈസ്. ദേ നമ്മൾ അടിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഗൈസ്. ഇന്നുകൊണ്ട് ഇന്ന് ഇവനെ അടിച്ച് ചതയ്ക്ക് ഇന്ന് ഞാനിവനെ ഗൈസ്. അതിന് യാതൊരു വിട്ടുവീഴ്ചയില്ല. ഇന്നിവനെ ഒന്നും നോക്കാം, ഇന്നിവനെ അറിയും ഞാനിന്ന് ഗൈസ്. അവനെ ലോക്കായി കിട്ട. ഗൈസ്, ഭാഗ്യം നോക്കാം, അടി കിട്ടിയില്ല. സൈഡിൽ ആ ഇത് കിട്ടി കേട്ടോ ഗൈസ്, ഇപ്പോൾ കിട്ടും. പിന്നെ ഇതേ ഗൈസ്, നമ്മൾ ഇങ്ങനെയൊക്കെ വെട്ടും കണ്ടോ ഗൈസ്. അതിനൊക്കെ ഇച്ചിരി പൊളിക്കും ഗൈസ്. സംഭവം എല്ലാം ഇളകിപ്പോയി. അവൻ്റെ ആ കുന്ത ഒന്നാമതെ അവനെക്കാട്ടിലും വലിയ വെയിറ്റുള്ള സാധനം, അതൊക്കെ വെച്ചിട്ട് അവൻ ആ തറയിലടിച്ചു. ഒന്നാമതെ അത് ഇടിഞ്ഞു പൊളിഞ്ഞു പോയിരുന്ന തറയാണ് ഗൈസ്. അത് പൊളിഞ്ഞ് താഴെ വീണ് ഇത് അവൻ ചത്തം തോന്നുന്നു. ഇല്ല ഗൈസ്, നമ്മുടെ കഥാനായകൻ എന്താ എഴുന്നേക്കാത്തെ? ഓ ഓ അവനെ അടിച്ച് കൊന്നിട്ടാ സാധനമൊക്കെ എടുക്കുന്നത് ഗൈസ്. നമ്മളെന്തുമല്ല ഇവനെ ഇന്ന് കൊല്ലും. ഇതേ നമ്മൾ സാധനം എടുത്തു, വാടാ വാ. ഇനിയിപ്പോൾ ഒരു പ്രശ്നമില്ല, ഇനിയിപ്പം അവനെ എന്തായാലും കൊല്ലും. ദേ ഗൈസ്, നമുക്ക് ലൈഫൊക്കെ കിട്ടി. ഇനിയിപ്പോൾ അവൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാവും. മുമ്പേ അടിക്കുന്ന പോലെ അല്ലായിരുന്നു. മുമ്പേ നമ്മളെ എത്ര അടിച്ചാലും അങ്ങനെ വേഗം ചാവത്തില്ലായിരുന്നു. ഇപ്പം നമ്മളെ ലൈഫ് കാണിച്ചു തുടങ്ങി. അപ്പം അതായത് ഇനി അടി കിട്ടിക്കഴിഞ്ഞാൽ വിവരം അറിയും ഗൈസ്. അവനെന്താടാ? ഓ അവനാ ഷീൽഡ് എടുത്തോണ്ട് ശല്യം ഗൈസ്. നമുക്കിപ്പോൾ ചെയ്യാം. ഓക്കെ, നമുക്കവനെ ഫോക്കസ് ചെയ്തു. ഓക്കെ, കിട്ടി ഗൈസ്. ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം സാധനം ചെയ്യാൻ. ദേ കണ്ടോ കണ്ടോ ഗൈസ്, ഇപ്പോൾ എനിക്ക് കിട്ടും. ഓ ഒരടി ഗൈസ്, ഒരെണ്ണം കിട്ടി. അടിക്കടാ, അടിക്ക്, വെട്ട് വെട്ട് വെട്ടി തീർക്കവനെ ഗൈസ്. എന്നവനെ വെട്ടി തീർക്ക. അവൻ്റെ ആ സംഭവത്തിനൊക്കെ അടി കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ, മുടിഞ്ഞ കനമുള്ള സാധനം, അതിനൊക്കെ ഒരു അടി കിട്ടി കഴിഞ്ഞാൽ അപ്പോഴേ തീരും. അതുകൊണ്ട് ആനയ്ക്കൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ ആന കത്തും, പിന്നെയല്ലേ നമ്മൾ ഗൈസ്. ജാതി നമുക്ക് നല്ലപോലെ കിട്ടുന്നുണ്ട്. നമ്മളൊക്കെ ഒന്ന് വെട്ടുമ്പോഴത്തേലും അവന് 16 5 വെച്ചൊക്കെ കുറയുന്നത്. അവൻ വെട്ടുമ്പോഴത്തേലും 30 വെച്ചൊക്കെ ഗൈസ് കുറയുന്നത്.
ഗൈസ്. തീർത്ത് 100 ഗൈസ്. നമ്മുടെ മാക്സിമം ഏറ്റവും വലിയൊരു ഷോട്ടാണ് 100, ഏറ്റവും വലിയൊരു കുത്തൽ ഗൈസ്. അത്രേ ഉള്ളൂ. ദേ ഇവനെ എടുത്തോണ്ടൊക്കെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. ദേ നമ്മളിങ്ങനെ എടുത്തോണ്ട് എടുത്തോണ്ട് ഓടുക. ഇവനെ രക്ഷിച്ചിനി, ഇനി ഇവനെ രക്ഷിക്കും ഗൈസ്. ഇവനെ ഇനി ഏതെങ്കിലും ആശുപത്രി കൊണ്ടിട്ട് രക്ഷിക്കണം ഗൈസ്. നമുക്ക് സത്യം പറഞ്ഞാൽ ഇതൊന്നും അല്ല ചെയ്യണ്ടേ, നമുക്ക് അവിടെ കിടക്കുന്ന കമ്പി എടുക്കുകയാണ് ഗൈസ് ചെയ്യണ്ടേ. പിന്നെ ഞാൻ ഓരോ ഭ്രാന്ത് കാണിക്കുന്നതേ ഉള്ളൂ ഗൈസ്. ഇത് തള്ളിപ്പോകാൻ പറ്റുമോ ഗൈസ്? അത് കണ്ടോ ആ ഒരു ഇത് ജീവി കറക്റ്റ് നമ്മൾ മമ്മി ഇംഗ്ലീഷ് സിനിമയില്ലേ മമ്മിയുടെ, അതിനകത്ത് കണ്ടിട്ടില്ലേ ഈ സംഭവമൊക്കെ? ഇല്ലേ, ശരിക്കും കണ്ടിട്ടില്ലേ അതിനകത്ത്? എന്താ അല്ലേ ഗൈസ്, കിട്ടില്ല സാധനം തന്നെ. ദേ നമ്മൾ ആയുധം എടുക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ആ വലിയ മുഴ പോലത്തെ സംഭവം എടുക്കാൻ പോവാ ഗൈസ്. ഓക്കെ, സെറ്റിങ്സ് ഓണായി ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഗെയിം കളിക്കുന്നത്, അതുകൊണ്ട് ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരും ഗൈസ്, ആൾക്ക് ക്ഷമിക്കുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ഗൈസ്, ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നല്ലൊരു ചാനലാണ് എൻ്റെ. നിങ്ങളെല്ലാവരും പ്രൊമോട്ട് ചെയ്താലേ അത് വളർന്നൊക്കെ വരത്തുള്ളൂ ഗൈസ്. എന്താ ഇത് ഗൈസ്, ഇതൊക്കെ എന്ത് എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, നമുക്ക് നോക്കാം. ഓ ഗൈസ്, എന്തട കുട്ട, നമ്മുടെ ആയുധം മാറിയല്ലോടെ കുട്ട. ഗൈസ് സംഭവം കിട്ടി. ഓ തറയൊക്കെ അടിച്ചാൽ അപ്പോൾ ഇളകും ഗൈസ്. ഇത് അവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് ഗൈസ്. ഇതോ അവിടെ ഒരു സംഭവം ഉണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അതാണെന്ന് തോന്നുന്നു നമ്മൾ തെള്ളി തുറന്നു ഗൈസ്. ആ ഒരു ഈ ഓ പൊട്ടിക്കാനൊന്നും പറ്റത്തില്ല ഗൈസ്. എന്താ ആ ഒരു ജീവി ഇജാതി കേട്ടോ ഗൈസ്. ദേ അവനത് അടച്ച് ഗൈസ്. ദേ നമ്മളിവിടെ എത്തി. നമ്മളിനി മറ്റേ മമ്മിയുടെ ഇതിൻ്റെ അകത്തൂടാന്ന് തോന്നുന്നു ഗൈസ് പോകണ്ടേ. ചോടാ ഇവനെന്താ ചാടാത്തെ? ഓക്കെ ഗൈസ്, അവൻ ചാടി. ഇനിയിപ്പം ഇങ്ങനെ കുറേ ഓടേണ്ട വരുമായിരിക്കും ഗൈസ്. എന്താടാ കുട്ട ഇത്, എന്തുമാത്രം ഉണ്ട് ഗൈസ്. പിന്നെ അസാസിൻ ക്രീഡിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുക്കനൊരു മരം കീറിയ ചെറുക്കനാ, എങ്ങനെ വേണേലും കയറി ഓടിയൊക്കെ പോവും ഗൈസ്. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിനെ കൊണ്ട്, അതേ ഉള്ളൊരു ഗുണമെന്ന് പറയാം
This must have been built centuries upon centuries ago.
Guys. പക്ഷേ ഉണ്ടല്ലോ, ഈ അസാസിൻ ക്രീഡിന് നല്ല ഫാൻസ് ഉള്ളൊരു ഗെയിമാണ് ഗൈസ്. അടിപൊളി ഒരു ഗെയിമുമാണ്, നല്ല ഫാൻസുള്ള ഗെയിമാണ് ഗൈസ്. നമുക്കൊരു ആക്ഷനൊക്കെ കാര്യങ്ങളൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും എന്താണേലും ഗൈസ്. അതങ്ങനെയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ അത്രേ ഉള്ളൂ ഗൈസ്, അല്ല വേറൊന്നും അതിനില്ല പറയാൻ.
Forgive me, great Amun.
നല്ലൊരു ഇത് തന്നെയാണ് ഗെയിമെന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ ഗെയിമാണ്, കുറേ പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിമാണ്
I am need of this.
ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഗൈസ് അതിന്. ഇതിനും ഫാൻസ് പേജൊക്കെ ഉണ്ട്. നമുക്ക് ഫാർ ക്രൈക്കൊക്കെ നല്ല ഫാൻസ് പേജൊക്കെ ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെയാണ് അസാസിൻ ക്രീഡിനും. അസാസിൻ ക്രീഡ് ഗെയിം കളിച്ചവർക്ക് അറിയാം എന്താ അതിൻ്റെ പവറെന്ന് ഗൈസ്. നമ്മൾ കാണുന്ന പോലെയല്ല, കാണാനും രസമാണ് ഗൈസ്, അതുപോലെ തന്നെ ഗെയിം കളിക്കാനും രസമാണ്. അതിന് യാതൊരു ഇതുമില്ല ഗൈസ്. ഇവിടെ എന്തോ അവിടെ കുറേ സംഭവമൊക്കെ കൂട്ടിയിട്ടേക്കുന്നത്. ഇതൊക്കെ പറക്കി വല്ല ആക്രിക്കും കൊടുത്താൽ എത്ര രൂപ കിട്ടുമെന്നറിയാം ഗൈസ്. എന്തുമാത്രം സാധനം ഉണ്ടെന്ന് നോക്കിയേ. ഹോ എൻ്റെ മോനെ, എന്തുവാടാ ഇതൊക്കെ? ഇജാതി ഇജാതി ഒരു സാധനം ഗൈസ്. എന്താ ഇത് ഗൈസ്? ഇതാണ് നമ്മുടെ മമ്മിയുടെ ശവപ്പെട്ടി. ഇതിനകത്താണ് ഗൈസ് മമ്മി ഇരിക്കുന്നത്. മമ്മി അതിനകത്തിരിക്കും. ദേ ഇതാണ് ഗൈസ്, ഇതിലാണ് നമ്മുടെ മമ്മി ഇരിക്കുന്നത്. അതൊന്നും അടിച്ചു പൊട്ടിക്കാൻ പറ്റത്തില്ല ഗൈസ്. വായിച്ചു നോക്കാം തീ കൊണ്ട്. അതായത് പറഞ്ഞിരിക്കുന്ന അതിനകത്ത് കണ്ടോ എഴുതിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മമ്മി ഉണ്ടെന്നാണ് ഗൈസ്. ആർക്കെങ്കിലും മനസ്സിലായോ അത്? ഉണ്ടോ? എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അതങ്ങനെയാണ്, എന്ത് ചെയ്യാനാ ഗൈസ്. ഓക്കെ, നമുക്ക് ഗൈസ് ഇങ്ങനെയൊക്കെ ഇവിടെ ലൂട്ട് ചെയ്യാൻ പറ്റും. ലൂട്ട് ഫുള്ള് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങിപ്പോകാനൊക്കെ പറ്റും ഗൈസ്. ഗൈസ് നമ്മുടെ തീയൊക്കെ പോയി, തീയെല്ലാം പോയി ഗൈസ്, തീയെല്ലാം പോയി. എന്തായാലും കൊള്ളാം. നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഇനിയിപ്പോൾ ലൂട്ട് ചെയ്യാനൊന്നും വയ്യ ഗൈസ്. കണ്ടോ ചിലയിടമൊക്കെ ഇടിഞ്ഞ് മണൽ വീഴുന്നുണ്ട് താപ്പോട്ട്. എന്താ അല്ലേ, എന്താ ഇതിങ്ങനെ ഗൈസ്? ഇതിങ്ങനെ പോകുന്നതന്നെ കാണാൻ എന്തോ രസമാണ്. ഇപ്പൊ കണ്ടോ ഇവനിപ്പോൾ ചാടി കയറുന്നൊക്കെ കണ്ടാണ് ഗൈസ്. കണ്ടോ ഇങ്ങനെയൊക്കെ ഇവൻ കയറി പോകുന്നു. ഇവനെന്തോ ജീവിയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇവനെന്തോ കൊരങ്ങൻ്റെ എന്തോ ജന്മമാണ് ഗൈസ്. കണ്ടോ അവൻ കയറി പോകുന്നതുണ്ട് ഒരു ഇതൊക്കെ. അയ്യോ ഇപ്പൊ പോയേനെ ഗൈസ്. ഇനി നമുക്ക് പയ്യെ പോവാം ഗൈസ്. വഴി തീർന്നു. ഓക്കെ, ജമ്പ് ചെയ്തു ഗൈസ്. പോയി, പോയില്ല, പോയി ഗൈസ്. അവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ടു ഗൈസ്. എന്ത് ചെയ്യാനാന്ന് പറ ഗൈസ്. ഇപ്പം എങ്ങനെ ഇത് കയറും ഗൈസ്? ഇതൊക്കെ വലിഞ്ഞു കയറാൻ പറ്റും ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഇവൻ വേറെന്തോ ജീവിയാ. ഇവൻ സാധാരണ ഒരു മനുഷ്യനല്ല ഗൈസ്. ഇവനൊരു സാധാരണ മനുഷ്യനേ അല്ല ഗൈസ്. ദോ അതാണ് ഗൈസ് നമ്മുടെ ഗ്യാപ്പ്. ഓക്കെ, നമുക്ക് അടിച്ചങ്ങ് പൊട്ടിച്ചേക്കാം. ഒന്നാമത്തെ അടിച്ച് പൊട്ടിക്കാനാ പറഞ്ഞത്. എന്താ പൊട്ടാതെ, പൊട്ടടാ അങ്ങോട്ട്, പൊട്ടടാ. ഓക്കെ ഗൈസ്. ഓ എൻ്റെ മോനെ എന്തോ വിളിച്ചതാ. ഇപ്പോഴൊരു സമാധാനമായി. ഇത്ര നേരം ഏതാണ്ടൊരു ഇതിലങ്ങ് കഴിഞ്ഞ പോലായിരുന്നു. വെട്ടമില്ലാത്ത സ്ഥലത്ത് വന്ന പോലെ. വെട്ടമില്ലായിരുന്നു, അതല്ലേ സത്യം ഗൈസ്. ഇത് നമുക്ക് പ്രശ്നമില്ലെന്ന് തോന്നുന്നു ഗൈസ്. പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്. അടിക്കടാ. ഓ ഗൈസ്, നമ്മളെ ഇന്ന് തീർക്ക് ഇവന്മാര്.
എന്ത് ചെയ്യാ എടാ ഗൈസ്, ഈ ഒരു ആയുധം കൊണ്ട് അടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല ഗൈസ് ഇത്. ഓഹ്, അതെങ്ങനെയാ ഗൈസ്? ഗൈസ് ഇതെന്താടാ ഇങ്ങനെ? ഇത് വെച്ച് അടിക്കാൻ ഭയങ്കര പാടാണ്. നമുക്ക് കറക്റ്റായിട്ടൊരു ഉന്നമൊന്നും കിട്ടുന്നില്ല ഗൈസ്. അതാണ് സത്യം എന്ന് പറയുന്നത്. ലൈഫ് കൂടട്ടെ, ലൈഫ് കൂടട്ടെ, എന്നിട്ട് പോവാ. അല്ലെങ്കിൽ അവന്മാർ എന്നാ ഉഫ്, അടിക്കടാ അടിക്കടാ കുട്ടാ എടാ. ഓ ഗൈസ്, ഗൈസ് ഇത് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് മാറാനൊക്കെ പറ്റും. ഇത് ഗൈസ് ഓക്കെ, ഒരുത്തന് കൊടുത്തു ഗൈസ്. ഓ എൻ്റെ മോനെ, അത് ഭാഗ്യം അവൻ്റെ ഗൈസ്. എന്നാ ഓക്കെ, അവൻ ചത്തു ഗൈസ്. ഇപ്പം ഓക്കെ. ഓ എൻ്റെ മോനെ, അവനൊരു ഇജാതി അടി കേട്ടോ കൊടുത്തേ. 167 കുറഞ്ഞവന്, അതുപോലത്തെ ഒരു അടി. അവന് കുറച്ചുകൂടെ ലൈഫ് ഉണ്ടായിരുന്നില്ല, അവൻ ചത്തു പോയേനെ ഗൈസ്. ഓ നമ്മൾ സീനായി, നമ്മൾ സീനായി. എന്നാ ഗൈസ് കണ്ടോ, ഒരടിക്ക് 7 ദിവസത്തേക്കാ ഒരുത്തനെ ഉറക്കുന്നത്. അങ്ങനെ ഗൈസ്, എന്ത് ചെയ്യാനാ? ഇടിച്ചങ്ങ് ഉറക്ക് ഗൈസ്. അവൻ ഇതുവരെയായിട്ട് ഒരുത്തനോട് ഇതുവരെ വെട്ടിക്കൊന്നില്ല. അതങ്ങനെ ഒരുത്തൻ. എന്നാ ഓ ഊഹ് ഗൈസ്, അവൻ എന്ത് കാണിച്ചേ, അവനെന്തോ ചെയ്തേ എൻ്റെ ദൈവമേ. ആ ഒരു സംഭവം കൊണ്ട് അവൻ അടിച്ച സ്ഥലം കണ്ടോ ഗൈസ്. അയ്യോ, പൊട്ടിയെല്ലാം പൊളിഞ്ഞു പോയി കാണും ഗൈസ്. എന്തോ ചെയ്യാനാ ബ്രദർ. എന്താ ഗൈസ് ഇതിങ്ങനെ ഗൈസ്? ഇവൻ നമ്മളെ കയറ്റും തോന്നുന്നില്ല.
Let us go.
നമുക്ക് വേറെ ഒട്ടകം ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ദേ നമ്മുടെ ഒട്ടകം ഗൈസ്, സ്വന്തമായിട്ടൊരു ഒട്ടകമൊക്കെ ഉള്ള മനുഷ്യനാ.
Without you, the
ആ ഓക്കെ, പോട്ടെ പോട്ടെ. ടിങ് ടിങ് ഗൈസ്, നമുക്ക് ഇങ്ങനെയൊക്കെ പോവാം. ഒട്ടകത്തിൻ്റെ മണ്ടയ്ക്ക് കയറി ഒത്തിരി ദൂരെയൊക്കെ പോവാം ഗൈസ്.
Ptolemy wants the
എന്തായാലും ഗൈസ് കുറച്ച് സ്കിപ്പ് ചെയ്ത് വിടാം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിരിക്കും.
I could use your help.
എന്താ അല്ലേ ഇജാതി ഒരു സ്ഥലം ഗൈസ്, കൊള്ളാം. ശിവയോ ശിവ അങ്ങനെ ആയിരിക്കും ഗൈസ് വായിക്കുന്നത്, എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. സ്ഥലം കൊള്ളാം അല്ലേ? അല്ലേ അല്ലേ അല്ലേ? ഇത് രസമുണ്ടേ. ഊഫ് എൻ്റെ മോനെ, ഇജാതി ഒരു സ്ഥലം രസമുണ്ട്. മരുഭൂമി ഏരിയ ആണെങ്കിലും ഇങ്ങനൊക്കെ കാണാൻ സ്ഥലം ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇങ്ങനൊന്നും കാണാൻ സ്ഥലമില്ലെങ്കിൽ
The villagers are drained of life.
No one in
കൊള്ളത്തില്ല ഗൈസ്, അതാണ് പറയാൻ വന്നത്. സോറി ഗൈസ്, ഇടയ്ക്ക് കുഞ്ഞിതായിട്ടൊന്ന് ലാഗായി പോയി വോയിസ് ഗൈസ്. ഇത് ഇങ്ങനെ നമുക്ക് അടിക്കുകയൊക്കെ ചെയ്യാം. ഓ ഇതെന്താടാ കുട്ടാ guys.
Let's not attract attention.
Okay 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 guys, നമുക്ക് എന്തോ ഒരു പ്രശ്നം വരുന്നുണ്ട് നമ്മുടെ. ശരിയായി ഗൈസ്, ശരിയായി ശരിയായി. കിട്ടിയില്ല, അവനെ കിട്ടിയില്ല, അല്ലെങ്കിൽ അവനെ അടിച്ചാൻ കൊന്നേനെ ഇപ്പം ഗൈസ്.
എന്താ ഇനി ചെയ്യണ്ടേന്ന് ചോദിച്ചാൽ അവർ തന്നെ ഒരു മെഷീനൊക്കെ തരും, അല്ലാതെ പേടിക്കൊന്നും വേണ്ട. അവർ തന്നെ എല്ലാ മെഷീനും നമുക്ക് തരും ഗൈസ്. അതങ്ങോട്ട് കളിച്ചാൽ മതി ഗൈസ്. ഇവിടെ ഒരു ഫൈറ്റ് ഉണ്ട്, കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ഒരു ഫൈറ്റ് വരും, നമ്മൾ അടുക്കാറായി, എന്തോ ദുരിതം വരാറായി ഗൈസ്. ഉറപ്പായിട്ടൊരു ഫൈറ്റ് ആയിരിക്കും അത്. എന്തായാലും ഈ ഗെയിമിൽ വേറൊന്നും വരത്തില്ല, വരുവാണെങ്കിൽ എല്ലാ ഫൈറ്റ് തന്നെ ആയിരിക്കും ഗൈസ്. അപ്പോൾ ഇതും ഫൈറ്റ് തന്നെ ആയിരിക്കും, പക്ക കൺഫേം ആയിരിക്കും ഗൈസ്. ഓ, അവൻ്റെ തലയ്ക്കൊന്ന് കൊടുത്തു ഗൈസ്, അവൻ്റെ തലയ്ക്ക് ഒരെണ്ണം കൊടുത്തു ഗൈസ്. ദേ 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 അവന്മാർ വന്ന് ഗൈസ്. ഇനിയിപ്പോൾ അവന്മാരെ അടിച്ച് കൊന്നിട്ട് ബാക്കി പോകുന്നുള്ളൂ ഗൈസ്. അടിച്ച് കുടമൊക്കെ പൊട്ടിച്ച്, എന്നാലും കുഴപ്പമില്ല ഗൈസ്. അന്ന് അടിച്ച് കൊല്ലും എല്ലാത്തിനും ഗൈസ്. അവന്മാർ ചാവടാ, ചാവ്. ഓ എൻ്റെ മോനെ, എന്തോ അടിയാ ഗൈസ്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അടി കിട്ടുന്ന ഡയറക്റ്റ് മോന്തയ്ക്കായിരിക്കും ഗൈസ്. ഡയറക്റ്റ് മോന്തയ്ക്കാ, ഒന്നും പറയാനില്ല അതിനെപ്പറ്റി ഗൈസ്. എന്തായാലും കൊള്ളാം, നമ്മുടെ വീഡിയോ തന്നെ ഒരു ഏകദേശം ഒരു ലെന്തായിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക ഗൈസ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ട് അറിയിക്കുക, വീഡിയോ ചെയ്യില്ലെന്ന് മാത്രം പറയില്ല ഗൈസ്. അതുപോലെ തന്നെ എന്താ ഗൈസ്, ഒന്നുമില്ല പറയാൻ, നമ്മുടെ ചാനൽ വളരെ ഡൗൺ ആണ്, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല ഗൈസ്.
You will not stray far.
അതുകൊണ്ട് എന്തായാലും സപ്പോർട്ട് ചെയ്യുക. Okay, bye.
Rest, my friend. It has been a difficult day.
I have no interest in rest.
Slumbering Osiris. <laughs> I thought you would.